Hello guys, Yoo Too Cee Media എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo Too Cee Media Bigg Boss ടോക്കാണ് ഇപ്പൊ നടന്ന ലൈവ് അപ്ഡേറ്റ് ആട്ടോ.
yes, മോർണിംഗ് ടാസ്ക്
മോർണിംഗ് ടാസ്ക് ഗംഭീരായിരുന്നു.
അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ
നല്ല രസമായിട്ട് തന്നെ എല്ലാവരും അവതരിപ്പിച്ചു.
അതെ.
എന്താണെങ്കിലും മോർണിംഗ് ടാസ്ക് ഇതായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകര്, അതായത് അവിടുത്തെ ബിഗ് ബോസ് ഹൗസിലെ അവരായിട്ടല്ല, പുറത്ത് പ്രേക്ഷകരായിട്ട് അവർ മൂന്ന് പേരെ തെരഞ്ഞെടുക്കണം.
യെസ്.
അതായത് ഒന്ന്, അവിടെ ഏറ്റവും കൂടുതൽ വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കി ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരാളെ സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ സേഫ് ഗെയിം കളിക്കുന്ന ഒരാളെ സെലക്ട് ചെയ്യുക. ബെസ്റ്റായിട്ട് അവിടെ പെർഫോം ചെയ്യുന്ന ഒരാളെ സെലക്ട് ചെയ്യുക. ഗംഭീര ടാസ്ക് തന്നെയാണ്. പക്ഷെ ടാസ്ക് ഞാനാണെങ്കിലാ ആ
നീയാണെങ്കിൽ പ്രേക്ഷകൻ എന്ന നിലയിൽ അവിടെ അങ്ങനെ മൂന്ന് പേരെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ ആരെ തിരഞ്ഞെടുക്കും?
തീർച്ചയായിട്ടും
First one.
ഞാനാണെങ്കിൽ ഫസ്റ്റ് ഇറിറ്റേറ്റിംഗ് പേഴ്സണാലിറ്റി Aneesh തന്നെയാണ് കേട്ടോ. അതിനകത്ത് ഒരു മാറ്റമില്ല.
ഓക്കെ, മനഃപൂർവ്വമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്.
മനഃപൂർവ്വം, അതായത് അവിടുത്തെ കണ്ടന്റ് ഉണ്ടായി വരുന്ന പ്രശ്നങ്ങളുണ്ട്, അത് ഏറ്റുപിടിക്കുകയല്ലാതെ സെപ്പറേറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരാളെ സെലക്ട് ചെയ്യുമ്പോൾ മനഃപൂർവ്വം അത് അനീഷ് തന്നെയാണ്.
ആ, അതെ അതെ, മനഃപൂർവ്വം. അതെ.
രണ്ടാമത് സേഫ് ഗെയിം അനുമോൾ,
മൂന്ന്.
അതായത് ആളെ നമുക്കറിയാലോ. മൂന്നാമത്തത് ഷാജഹാൻ.
ഇത് ബെസ്റ്റ് ഷാനവാസ്.
ഷാനവാസ്. ഷാജഹാൻ അല്ല, എപ്പോഴും ഷാജഹാനെ വരുള്ളൂ, ഷാനവാസ്.
ഷാനവാസ് ഒന്നുകൂടി പറഞ്ഞു.
അതായത് മൂന്നാമത്തത് ഷാനവാസ്, ബെസ്റ്റ് ഗെയിമറായിട്ട് തോന്നിയത്.
ഓക്കെ, ഏറ്റവും ബെസ്റ്റ്. ഓക്കെ, ഞാനാണെങ്കിലോ ഏറ്റവും ബെസ്റ്റ് ഷാനവാസ്, പിന്നെ സേഫ് ഗെയിം
നീയാണെങ്കിൽ ആ ആ പോരട്ടെ.
Sarika KB, പിന്നെ ബെസ്റ്റ് ഗെയിമർ പറഞ്ഞു അല്ലേ, irritating no doubt Aneesh.
ബെസ്റ്റ് ഗെയിമർ പറഞ്ഞു, ഇറിറ്റേറ്റിംഗ്. അപ്പൊ 20 പേരുടെയാണ് കേട്ടോ ഇപ്പൊ മോർണിംഗ് ടാസ്ക് വരുന്നത്. ഇപ്പൊ 2 പേരുടെ ഇവിടെ പറഞ്ഞു, ഇനി അവിടുത്തെ 18 പേരുടെ ഇപ്പൊ പറഞ്ഞുതരാം.
Yes yes, മൊത്തം വരും. ഇപ്പൊ ലിസ്റ്റിൽ എഴുതി വെച്ചിട്ടുണ്ട്, പറഞ്ഞോ.
അതെ, അല്ലാതെ ഇപ്പൊ 18 പേരുടെയൊക്കെ ഓർത്ത് വെച്ചാൽ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കുവോ?
ഓർത്തൊന്നും പറയാൻ കഴിയില്ല. അത് അതല്ല, നമ്മൾ തന്നെ നമ്മൾ മറന്നുപോയി.
ആന്ന്
ഇപ്പൊ ഞാൻ ബെസ്റ്റ് പറഞ്ഞിട്ട് പിന്നെ ഷാനവാസിന്റെ പറഞ്ഞിട്ട് പിന്നെ ഞാൻ ബെസ്റ്റ് ആളെ തെരഞ്ഞു നോക്കുക.
നമുക്ക് നമ്മളെ തന്നെ പറയാൻ പറ്റുന്നില്ല.
അതെ അതെ അതെ.
ഇതാണെങ്കിലും ഫസ്റ്റ് വന്നത്
അല്ല, നമ്മളതിനകത്തുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും പറയുന്നത് ബെസ്റ്റ്, പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ബെസ്റ്റ് പ്ലെയറും ആയിട്ട് ഞങ്ങൾ ഞങ്ങളെ തന്നെ തിരഞ്ഞെടുക്കും.
അല്ല, അങ്ങനെ തെരഞ്ഞെടുക്കരുതെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടില്ലല്ലോ.
പിന്നെ പറഞ്ഞിട്ടില്ല.
അപ്പം അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് അതാണല്ലോ നമ്മൾ നമ്മൾക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ റെസ്പെക്ട്.
അതെ അതെ.
നമ്മളാണ് അവിടുത്തെ ഏറ്റവും നല്ല കളിക്കാരൻ.
പിന്നെ നമ്മുടെ അഭിപ്രായമായിട്ടല്ല നമ്മൾ പറയുന്നത്, പ്രേക്ഷകരുടെ അഭിപ്രായമായിട്ടല്ലേ.
ഞാൻ ഒരു സമയത്ത് ഞാൻ ചിന്തിച്ചു പോയി,
എന്തുകൊണ്ട് സ്വയം പറയുന്നില്ല
ഇങ്ങേരിങ്ങനെ പറയുമോ ഇല്ലയോ എന്നുള്ളത് അനീഷിന്റെ കാര്യം വന്നപ്പോ.
അനീഷ്?
അത് മൂപ്പരുടെ ഒരു സ്വഭാവം വെച്ചിട്ട് ചിലപ്പോ മേ ബി അത് പറഞ്ഞേക്കാന്ന് വിചാരിച്ചു.
ആ, അതെ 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 അതെ.
പക്ഷെ പറഞ്ഞിട്ടില്ല കേട്ടോ.
കാരണം ഒരു ടാസ്കിന്റെ ഇടയിൽ ഞാനാണ് ഒന്നാം സ്ഥാനത്തിന് അർഹൻ, ബിഗ് ബോസ് ഞാനാണ് ഒന്നാം സ്ഥാനത്തിന് അർഹൻ, ബിഗ് ബോസ് ഞാനാണ് ഒന്നാം സ്ഥാനത്തിന് അർഹൻ എന്ന് പലതവണ പറയുന്നുണ്ടായിരുന്നു.
ഞാനാണ് ബെസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ പറച്ചിൽ ഇവിടെ പറയണായിരുന്നു.
അപ്പോ ആ ശരിക്കൂടെ പറയാറുന്നത് ആ അതിൽ കാരണം, അതായത് അനുമോളിന്റെ ആദ്യം പറയാം.
നല്ല അടിപൊളിയായിരുന്നു അപ്പൊ.
അനുമോള് തെരഞ്ഞെടുത്ത മൂന്ന് പേര്, അതിൽ ബെസ്റ്റും ഏറ്റവും ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറായിട്ട് ഒരാളെ തന്നെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്.
അനീഷിനെ തന്നെയാണ്.
അനീഷിനെ തന്നെയാണ് ബെസ്റ്റ് മത്സരാർത്ഥിയും അതുപോലെ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള, അതായത് മനഃപൂർവ്വമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ക്യാരക്ടറും അതും അനീഷ് തന്നെയാണ്.
അതെ,
അപ്പോൾ അവിടെ ബിഗ് ബോസ് ഇടപെട്ടിട്ടില്ല. അതായത് രണ്ടാളെ തിരഞ്ഞെടുക്കാൻ പറ്റില്ല, വേറെ വേറെ ആൾക്കാരെന്ന്.
ഇല്ല, ഒരു കുഴപ്പമില്ല.
ആ
മറ്റേത് നമ്മൾ പറഞ്ഞ സാധനമല്ലേ, അത് തിരഞ്ഞെടുക്കാൻ ഒരു പ്രശ്നമില്ല.
അപ്പൊ പറയായിരുന്നു, ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ചിന്തിച്ചിട്ടില്ല.
ഇവരൊന്നും അത് ചിന്തിച്ചിട്ടില്ല. ഇവര് മറ്റുള്ളവരെ പറയുമ്പോ ഇവര് ഇതും കൂടി ചിന്തിക്കാന്നു, പ്രേക്ഷകർ ചിലപ്പോ എന്നെയാണ് ബെസ്റ്റ് എന്ന് പറയുന്നതെങ്കിലോ എന്നുള്ള സാധനം അവർ ചിന്തിച്ചിട്ടില്ല.
അതെ, ആ അതെ, ചിന്തിക്കായിരുന്നു.
അത് ചിന്തിച്ചിട്ട് അവിടെ പറയണമായിരുന്നു.
ശരിക്കും അനീഷ് എന്തായാലും അത് പറയണമായിരുന്നു.
പിന്നെ തീർച്ചയായിട്ടും
കാരണം അനീഷ് ഞാൻ ബെസ്റ്റാണ്, എനിക്ക് ഒന്നാം സ്ഥാനത്തിന് അർഹനാണ് എന്ന് ആൾ ഇതിന് മുൻപ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താനാണ് ബെസ്റ്റ് എന്നുള്ളതാണല്ലോ അത് അവിടെ വാദിച്ചിട്ടുള്ളത്.
പിന്നെ
അപ്പൊ തീർച്ചയായും ഞാനാണ് ഒന്നാം സ്ഥാനം എന്ന് ഇപ്പൊ പറയേണ്ടതായിരുന്നു.
അനീഷ് മിസ് ചെയ്തു.
അത് കളഞ്ഞു. ആ സാരല്ല, പോരാ.
അതെ, എന്താണെങ്കിലും ഫസ്റ്റ് പറഞ്ഞത് ഷാനവാസ് ആയിരുന്നു കേട്ടോ.
ഓക്കെ,
ഷാനവാസ് പറഞ്ഞത് മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കുന്ന അനീഷ്, സ്വാഭാവികം.
അനീഷ് സ്വാഭാവിക.
അടുത്തത് സേഫ് ഗെയിം ബിന്നിനെയാണ് പറഞ്ഞത്.
ബിന്നി സേഫ് ഗെയിം അല്ല.
അത് പ്രേക്ഷകരെ ഇതിൽ നിന്ന് കാണുമ്പം ഒരിക്കലും അല്ല കേട്ടോ.
ബിന്നി ഒരിക്കലും സേഫ് ഗെയിമർ അല്ല.
അതെ, നന്നായിട്ടുള്ള കളിക്കുന്ന ഒരു പ്ലെയർ എന്ന് പറയുന്നത് അക്ബറിനെയാണ്.
തെറ്റില്ല.
തരക്കേടില്ലാത്ത പ്ലെയറാണ്. പക്ഷെ പല സമയങ്ങളും അക്ബറിന് കൈവിട്ട് പോകുന്നുണ്ടെന്നുള്ളത് പുറത്തിരിക്കുന്നവർക്ക് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അതെ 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 ഏറ്റവും ബെസ്റ്റ് ഒന്നും ഇപ്പൊ പറയാനായിട്ടില്ല.
അതിന് മാത്രമൊന്നും ആയിട്ടില്ല.
ഫിസിക്കൽ ടാസ്കിലൊക്കെ ബെസ്റ്റ് തന്നെയാണ്.
അടുത്തത് അപ്പാനി ശരത്തായിരുന്നു കേട്ടോ പറഞ്ഞത്.
ഓക്കെ.
അപ്പാനി ശരത്ത് പറഞ്ഞത് അനീഷ്.
ആ ഇറിറ്റേറ്റിംഗ് പേഴ്സൺ, ആ ഏറ്റവും മോശമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഗെയിം കളിക്കുന്ന ആള്.
യെസ്, അതെ.
ആ
രണ്ടാമത് സേഫ് ഗെയിം പറഞ്ഞത് ശാരിക KB.
ഏ ഞാൻ യോജിക്കുന്നു.
നിങ്ങൾ തമ്മിൽ Correct matching.
Okay.
അടുത്തത് ഗെയിമർ എന്ന് പറഞ്ഞത് അക്ബർ. അത് നമുക്കറിയാലോ, അക്ബറിനെ പറയാണ്ടാവുള്ളൂ.
അവിടെ ചെറിയ ആ ചങ്കും ചങ്കുമാണല്ലോ.
അത് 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 നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന സാധനം തന്നെയാണ്. അത് അതേപോലെ തന്നെ അവിടെ വന്നു.
അതെ അതെ അതെ.
അടുത്തതായിട്ട് വന്നത് അനീഷാണ്.
ഓ ഓക്കെ, പോരട്ടെ.
അനീഷ് വന്നു, ഇറിറ്റേറ്റിംഗ് പേഴ്സണാലിറ്റി ഷാനവാസിനെ പറഞ്ഞു.
ഷാനവാസ് ആയിരിക്കും. ആ
അതായത് അപ്പൊ തന്നെ വന്നു, ഷാനവാസാണല്ലോ തുടക്കം ഇട്ട് കൊടുത്ത അനീഷിന്.
തുടക്കട്ടെ, അനീഷിനെ ഏറ്റവും ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ എന്ന് പറഞ്ഞത് ആളാണ്.
അതുകൊണ്ട് തന്നെ അനീഷിനെ ഷാനവാസിനെ പറഞ്ഞു.
ആ. ഉം.
പിന്നെ ശൈത്യ സേഫ് ഗെയിം എന്ന് പറഞ്ഞു.
ഉം.
ശൈത്യനോട് ചെറിയൊരു യോജിപ്പുണ്ട് ആ സംഭവത്തില്.
അത് ശരിയായിരുന്നു. പക്ഷെ ഇന്നലത്തെ ആ ടാസ്കിലൂടെ അത് മാറ്റിയിട്ടുണ്ട്.
ഇന്നലത്തെ
അതായത് ആള് പരിശ്രമിക്കുന്നുണ്ട്, സേഫ് ഗെയിം അല്ല എന്നുള്ള രീതിയിൽ പരിശ്രമിക്കുന്നുണ്ട്. പക്ഷെ ടാസ്കിൽ അങ്ങനെ ആയിട്ട് കാര്യമില്ല, വീണ്ടും പഴയ പോലെ സേഫ് ഗെയിമാണ്.
പല സമയം ടാസ്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ വീണ്ടും പഴയ പോലെ തന്നെ. പക്ഷെ ടാസ്കിൽ ഫുൾ എനർജി ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
അത് അതേപോലെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നില്ല. അപ്പം എനിക്ക് തോന്നുന്നു ഏകദേശം അനീഷ് പറഞ്ഞത് അത് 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 തന്നെയാണ് കറക്റ്റ് എന്ന് തോന്നുന്നു.
അതെ. ആ ചെറുതായിട്ട് തെറ്റൊന്നുമില്ല. പിന്നെ
അടുത്തത് ബെസ്റ്റ് ഗെയിമർ എന്ന് പറഞ്ഞത് ജിസൈലിനെയാണ്.
ജിസേൽ, ആ അത് കുഴപ്പമൊന്നുമില്ല.
ശരി, കൊള്ളാം.
ആ ഗെയിമറായിട്ട് ആ മോശമൊന്നുമില്ല.
അതെ,
ഇപ്പോൾ ഈ സാരിക കേപ്പ് ഉണ്ടല്ലോ, ആ KB, ആളാണ് ഏറ്റവും വലിയ സേഫ് ഗെയിമർ ഈ ശൈത്യനേക്കാൾ.
KB.
കാരണം ഏത് സമയത്ത് ഇപ്പൊ ഇന്നലെയൊക്കെ എപ്പിസോഡില് ബിഗ് ബോസ് എടുത്ത് കാണിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമുണ്ട്. കഥ പറയുന്ന സമയത്തായാലും അവിടെ മാരകമായിട്ട് അടിപിടിക്കുന്ന സമയത്താണെങ്കിലും അല്ലാത്ത സമയങ്ങളിലൊക്കെ ഉറങ്ങുകയാണ് ആള്. ഉറക്കാൾക്ക് പിടിച്ചു നിർത്താനേ പറ്റുന്നില്ല.
അത് പിന്നെ ആള് കുറച്ച് സേഫ് ആയിട്ട് തന്നെയാണ് കഴിഞ്ഞ വീക്കിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്.
കെ ബിക്ക്. അതെ അതെ.
അടുത്തത് ശാരിക കെ ബി തന്നെയാണ് പറഞ്ഞത്.
ആരാണ്? ആ ശാരിക വന്നു. ഓക്കെ, തെരഞ്ഞെടുത്ത് അനീഷിനെ. മോശം.
മോശം.
ഓക്കെ. ആ.
Safe game Anumol.
Anumol. ആ ഓക്കെ.
പിന്നെ ബെസ്റ്റ് ഗെയിമറായിട്ട് പറഞ്ഞ ബിന്നീനെയാണ്.
പിന്നെ ഓ നല്ല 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 പ്ലെയർ തന്നെയാണ്.
അത് മികച്ചൊരു തീരുമാനം. അടുത്തതായിട്ട് പറയാൻ വന്നത് ബിൻസിയാണ്.
ബിൻസി.
ബിൻസി വന്നു, അനീഷിന്റെ പേര് ഫസ്റ്റ്.
ഇറിറ്റേറ്റിംഗ് പേഴ്സൺ.
18 പേരുടെയും ഫസ്റ്റത്തെ ചോയ്സ് അനീഷാണ് കേട്ടോ.
ഏറ്റവും മോശത്തിൽ.
അതെ. രണ്ടാമത്തത് സേഫ് ഗെയിം കളിക്കുന്ന അനുമോള്.
അത് ശരി. ആ.
ബെസ്റ്റ് ഗെയിമർ ആയിട്ട് തോന്നിയത് ശരത്ത്.
ഇത് അനുമോൾക്ക് നല്ല ഗുണം ചെയ്യും കേട്ടോ. കാരണം എന്താ അറിയോ, ഈ എല്ലാ സ്ത്രീ ഫീമെയിൽ കണ്ടസ്റ്റൻസും അനുമോൾക്കെതിരെ നിൽക്കുന്നു എന്നുള്ളൊരു ഫീൽ അവിടെ വന്നു കഴിഞ്ഞാൽ അത് അനുമോൾക്ക് ഗുണം ചെയ്യും. ഓക്കെ.
തീർച്ചയായിട്ടും. പിന്നെ അപ്പാനി ശരത്ത്.
അപ്പൊ ശരത്ത് ബെസ്റ്റ് ഗെയിമറായിട്ട് ആർക്ക്? ബിൻസിക്ക്.
ബിൻസിയുടെ കാഴ്ചപ്പാടിൽ പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള ആള് അങ്ങനെയാണെന്നാണ്.
കാഴ്ചപ്പാടില് പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ളത്. Okay okay.
അടുത്തത് അഭിലാഷാണ് വന്നത്.
അഭിലാഷ്. ഓ.
അഭിലാഷ് വന്നു, അനീഷ്.
ഇറിറ്റേറ്റിംഗ്. ആ.
സ്വാഭാവികം.
ആ, സ്വാഭാവികം.
പിന്നെ ശരത്താൻ അക്ബർ സേഫ് ഗെയിം കളിക്കുന്നതായിട്ട്.
ആ.
അതിനോട് എനിക്കും ചെറിയൊരു യോജിപ്പുണ്ട് കേട്ടോ. ഇവര് പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്, പക്ഷെ എന്നാലും ഇവർ രണ്ടുപേരും ഒരു ടീമായിട്ട് അവര് സേഫ് ആകാനുള്ള ഗെയിമുകളൊക്കെ അവർ പ്ലാൻ ചെയ്യാറുണ്ട്.
അത് ആ രീതിയിൽ നോക്കി കഴിഞ്ഞാൽ ടീമായിട്ട് നിൽക്കുമ്പോ ശരി, ആ രീതിയിൽ ആ പെർസ്പെക്റ്റീവിൽ പറയുമ്പോൾ അത് ശരിയാണ്.
അത് ഏകദേശം ശരിയായിട്ട് തോന്നും.
പിന്നെ
അടുത്തത് ബെസ്റ്റ് ഗെയിമറായിട്ട് ജിസൽ.
ജിസൽ. Okay okay.
പിന്നെ വന്നത് അക്ബറാണ്. അക്ബർ വന്നു, അനീഷ്.
അനീഷ് ഏറ്റവും ഇറിറ്റേറ്റിംഗ്.
ഞാൻ ഈ അനീഷ് പറഞ്ഞു പറഞ്ഞു മടുക്കും, അത് വേറൊരു സത്യം. അനീഷാണ് ഏറ്റവും ഇറിറ്റേറ്റിംഗ് പേഴ്സണാലിറ്റി.
എന്റെ കൈ തളർന്നേ, പിടിച്ച് പിടിച്ച് വേദനിക്കുന്നേ.
ഇപ്പൊ തീരും. പിന്നെ നെവിൻ സേഫ് ഗെയിമർ.
നെവിനോ? ഓക്കെ. ആ.
പിന്നെ ശരത് അപ്പാനി.
ഏത്?
Best gamer.
Best gamer.
അതങ്ങനെ വരുവുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും give and take ആയതുകൊണ്ട്.
അക്ബറിന് അങ്ങനെ ആയിരിക്കും. ആ ഓക്കെ.
അടുത്തതായിട്ട് ഒന്ന് നെവിനാണ്. കുറച്ച് സ്പീഡാക്കാം കേട്ടോ. അടുത്തതായിട്ട് ഒന്ന് നെവിനാണ്. നെവിൻ ഫസ്റ്റ് അനീഷിനെ പറഞ്ഞു, സേഫ് ഗെയിം അനുമോളെ പറഞ്ഞു, ബെസ്റ്റ് ഗെയിമർ ജിസേൽ.
Okay okay.
പിന്നീട് വന്നത് ആദില നൂറ. ആദില നൂറ വന്നു, Aneesh same.
Irritating.
Irritating. Anumol safe game.
Anumol.
Anumol.
ഓ, അത് ശരി.
Akbar best gamer.
Best gamer. Okay okay okay.
Rena
ഇവര് തന്നെ വലിയ, അതായത് അഖിൽമാരാറിനെ പോലെ ആക്കി വെക്കുവോ?
ആക്കി വെക്കാനുള്ള
അവര് തന്നെ സ്വയം. പിന്നെ ഓക്കെ.
ഇവർക്ക് അത് പിന്നീട് പറയാം. അടുത്തത് റെന ഫാത്തിമ.
ആ, ആള് തിരഞ്ഞെടുത്താരൊക്കെ?
അനീഷ്.
ഒരു സംശയമില്ല. ആ.
Anumol safe.
Anumol safe game. ഓഹോ.
Akbar.
Akbar best player.
Best player. അടുത്തത് ബിന്നി.
ആ, ബിന്നി ആരാ തിരഞ്ഞെടുത്തത്?
അനീഷ്.
ആ, നോ ഡൗട്ട്. ആ.
Anumol safe game.
Safe game. ഓഹോ.
Appani Sarath.
ആ, best player.
Best player.
Okay.
അടുത്തത് ആര്യൻ. ആര്യൻ വന്നു, അനീഷ്.
ഒരു മിനിറ്റ്.
മീൻ വേണ്ട, മീൻ വേണ്ട.
ഏതപ്പം മീനുള്ളതാവില്ലേ? ഏതാ നല്ലത്? നിങ്ങളുടെ ഒരു ചോയ്സ് എന്താണ്?
ചാള.
നല്ല നല്ല ചാളയുണ്ട്, പിന്നെ നെത്തോലിയുണ്ട്.
ഓക്കെ, അടുത്തത് ഞാൻ ആരായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? ബിന്നി.
ബിന്നി.
ബിന്നിന്റെ പറഞ്ഞു കഴിഞ്ഞു കേട്ടോ. ആര്യൻ, അനീഷ്. അനീഷിനെയാണ് ഫസ്റ്റ് സെലക്ട് ചെയ്തത്. പിന്നെ Anumol safe game, Gizele best game.
Binny തെരഞ്ഞെടുത്തതോ?
ആര്യനടാ.
ആര്യൻ തെരഞ്ഞെടുത്തത്.
ബിന്നിന്റെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു.
ജിസലിനെ തെരഞ്ഞെടുക്കും.
അത് പിന്നെ അങ്ങനെയാണല്ലോ.
ആ, അതങ്ങനെയാണല്ലോ.
അടുത്തത് അനുമോള് വന്നു. അനുമോള് വന്ന് നമ്മൾ ആദ്യം പറഞ്ഞായിരുന്നു അനീഷിനെയാണ് റൊട്ടേറ്റിംഗ് ബെസ്റ്റ് ഗെയിമറുമായിട്ട് തെരഞ്ഞെടുത്തത്.
ആ, കൊള്ളാം. വെറൈറ്റി ആള് മാത്രമാണ് ശരിക്കും.
നെവിനെ സേഫ് ഗെയിമറായിട്ട് തെരഞ്ഞെടുത്തു.
സേഫ് ഗെയിമറായിട്ട് നെവിൻ.
ശൈത്യ പിന്നീട് ഒന്ന് ശൈത്യ, അനീഷ്,
Irritating.
Nevin Safe game Abhilash.
safe game. Abhilash നല്ല പ്ലെയർ.
നല്ല പ്ലെയർ.
ഓക്കെ. ആ, വേറൊരു ടീമിനെ പിടിക്കാനുള്ള പ്ലാനാണ്. Okay okay.
അടുത്തത് രേണു.
അരേണു, രേണു ആരെ തെരഞ്ഞെടുത്തു?
അനീഷ്.
അനീഷിനെ ഇറിറ്റേറ്റിംഗ്. ഓക്കെ.
പിന്നെ Nevin safe game.
Safe game. Okay, സ്വന്തമായിട്ട് പറയായിരുന്നു. ആ.
Adila Noora.
അല്ല, ആരും എന്താ രേണുവിനെ സേഫ് ഗെയിം പറയാത്തത്?
അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്ത. ഞാൻ ഇങ്ങനെ പ്രതീക്ഷിക്കുന്നു ആരെങ്കിലും ഒരാൾ ഒരാളും പറഞ്ഞിട്ടില്ല അത്.
ഓക്കെ, പറ.
അടുത്തത് ആദില നൂറ.
ആദില നൂറ.
യെസ്.
ഇത് ബെസ്റ്റ് പ്ലെയർ, കാരണം ഉറപ്പാണല്ലോ.
അവര് തമ്മിലുള്ളൊരു
കഴിഞ്ഞ അതായത് എല്ലാ ഇതിനും കൂടെ നിന്ന് കൊടുക്കുന്ന ആളാണ്.
അതന്നെ. അതാ പറയുന്നുണ്ട്.
ഓക്കെ, ആൾക്കാരാണ്. ആ, അതെ.
ഒരു കാര്യം പോയി പറയുമ്പോഴൊക്കെ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അടുത്തത് Gizele.
Gizele, ആ.
Aneesh Irritating.
Irritating person.
Anumol safe game.
Safe game.
Akbar and Aryan. ആര്യനെ മാത്രം പറയാൻ പറ്റില്ലല്ലോ, അപ്പൊ അക്ബറിനെ കൂടെ കൂട്ടിയൊക്കെ പറഞ്ഞു.
ശരി, അതല്ലേ ഈ അനുമോളില്ലേ, അനുമോള് സേഫ് ഗെയിം ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജിസേൽ ഒരിക്കലും അത് പറയാൻ പാടില്ല. ജിസേലുമായിട്ട് എപ്പോഴും കൊമ്പ് കൊടുക്കുന്ന ആളാണ് അനുമോള്.
അത് ആ ജിസേൽ പറയുമ്പോഴാണ് അതിന് അത്ഭുതമാവുന്നത്.
അവിടെ പ്രശ്നം. ഓക്കെ.
അടുത്തത് സരിക. സരിക വന്നു. അനീഷ്.
കലാപൻ സരിക.
Yes, Aneesh.
Aneesh irritating.
Safe gamer.
സരികയായിരുന്നു ഏറ്റവും മികച്ച രീതിയിൽ ഇത് അവതരിപ്പിച്ചോട്ടോ.
അതെ, ഏറ്റവും രസമായിട്ട്
രസമായിട്ട്. പിന്നെ മാത്രല്ല, നല്ല കോഴിക്കോടൻ സ്റ്റൈലില് നല്ല പേട്ടപ്പിച്ചങ്ങട്ട് അത് പൊളിയായിരുന്നു അത്.
ആളുടെ നാട്ടിൻപുറത്ത് സംസാരം ആ സ്റ്റൈലില് കൊയിലാണ്ടി. കൊയിലാണ്ടി ആ സ്ലാങ്ങില്.
അത് കലക്കി.
അടുത്തത് അനുമോളെയാണ് കേട്ടോ സേഫ് ഗെയിമർ ആയിട്ട്.
Safe gamer, okay.
Best ഗെയിമറായിട്ട് അഭിലാഷ് ആൻഡ് നെവിൻ.
ആ, ആളെ സപ്പോർട്ട് ചെയ്താണ്. ഓക്കെ.
ലാസ്റ്റ് വന്നത് ഒണിയിലാണ്.
ഒണിയിൽ.
ഫസ്റ്റ് പറഞ്ഞത് അനീഷിന്റെ പേര് തന്നെയാണ്.
ഇറിറ്റേറ്റിംഗ്.
പിന്നെ സെക്കൻഡ് പറഞ്ഞത് അനുമോളുടെ പേരാണ്.
Safe game.
Safe gamer. പിന്നെ ബെസ്റ്റ് ഗെയിമറായിട്ട് ജിസേലിന്റെ പേരും പറഞ്ഞു.
ഓക്കെ. അവിടെയും അന്തർധാര വലുതാണല്ലോ.
യെസ്, ഇപ്പൊ 20 പേരുടെയും കഴിഞ്ഞില്ലേ?
20 പേര്, ഞങ്ങൾ അടക്കം മൊത്തം 20 പേരുടെ കഴിഞ്ഞു.
20 പക്ഷെ എനിക്ക് തോന്നുന്നത് എന്തെന്നറിയോ, ഇവരോടൊക്കെ പറഞ്ഞതിന്റെ നേരെ വിപരീതമാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഇവര് പ്രേക്ഷകരുടെ ഒരു ഇഷ്ടം പറയാൻ പറഞ്ഞപ്പോഴേ എല്ലാരും അവരുടെ പേഴ്സണൽ ആ ഒരു സാധനം പറഞ്ഞ എനിക്ക് ഫീൽ ചെയ്തതാണ് കേട്ടോ. മറ്റുള്ള കുറെ കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു അവിടെ, എന്തുകൊണ്ട് അവരുടെ ആരുടെയും പേര് വന്നിട്ടില്ല?
കാരണം അവരോട് ചോദിച്ചത് എന്താ, ബിഗ് ബോസിന്റെ അവരിയ്ക്കുന്നിടത്ത് അവരുമായിട്ട് എങ്ങനെ ഉണ്ടെന്നല്ല ചോദിച്ചത്, പ്രേക്ഷകരുടെ മുന്നിൽ അവരെങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് ചോദിച്ചത്.
അല്ല അല്ല അല്ല, പ്രേക്ഷകരായിട്ട്. അല്ല, പിന്നെന്താ അറിയോ, അവർക്ക് പ്രേക്ഷകരെ കുറിച്ച് അറിയില്ല. അത് പ്രേക്ഷകർ ഇങ്ങനെയൊക്കെ ആയിരിക്കും കരുതുക എന്നുള്ളത് അവരുടെ ഒരു ജഡ്ജ്മെന്റ് മാത്രമാണ്.
അതത്രേ ഉള്ളൂ.
അപ്പൊ ആ ജഡ്ജ്മെന്റ് അനുസരിച്ച് ഇവരുടെ കളിയും ഇവരുടെ നിലപാടും തന്നെ ആയിരിക്കും പുറത്ത് എന്നുള്ളതായിരിക്കും ഇവർ വിശ്വസിക്കുക.
അതായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക.
അല്ലെങ്കിൽ അവരെപ്പോഴോ കളി മാറ്റും, ഇത് തന്നെയാണ് ശരിയെന്നാണ് അവർ കരുതുള്ളൂ.
പക്ഷെ അതെ, അതൊരു
അപ്പൊ ആ രീതിയിൽ തന്നെയാണ് രണ്ടും ഒന്ന് തന്നെ സെയിമാ ശരിക്ക്.
എന്താണെങ്കിലും ആ ഒരു ഇതിൽ മാത്രമേ എനിക്ക് അങ്ങനെ തോന്നിയെന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ചിലപ്പം അങ്ങനെ ആയിരിക്കില്ല അവര് ചിന്തിച്ചിരിക്കുന്നത്, ഇവര് പറയുന്നത് പോലെ ആയിരിക്കും പ്രേക്ഷകർ കാണുന്നതെന്നുള്ളതായിരിക്കാം.
അതെ അതെ. അതെ. അതായത് ഇപ്പോ ഉദാഹരണം പറയാം. ഇപ്പോ സാരിക KB ലാലേട്ടൻ കൂടുതലായിട്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അടുത്ത ദിവസം മുതൽ അനീഷ് എന്ത് തെണ്ടിത്തരം ചെയ്താലും, അതായത് ഒരിക്കലും ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങളായാൽ പോലും വെറുതെ അനാവശ്യമായി സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അതിന് കാരണം പുറത്ത് അനീഷിനാണ് സപ്പോർട്ട് എന്നുള്ള ചിന്ത കാരണമായിരുന്നു അത്.
ഉം.
അപ്പോൾ നമുക്ക് തോന്നുകയാണ് ശരിക്കും ഇവർക്കൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇവരൊക്കെയാണ് ഇതിൽ സൂപ്പർ എന്നുള്ള രീതിയിൽ ജനങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നമ്മൾ കളി മാറ്റും.
ഉം.
അപ്പോൾ കളി മാറ്റി ആര്? KB.
ഉം.
പക്ഷെ മറ്റുള്ളവർ അങ്ങനെയല്ല കണക്കൂട്ടിയത്. അതായത് നമ്മൾ വിശ്വസിച്ചിരിക്കുന്ന രീതിയിൽ തന്നെയാണ് എന്ന് അവർ കരുതുന്നതുകൊണ്ട് തന്നെയാണ് ആ രീതിയിൽ അവർ കളിക്കുന്നത്.
ആ.
ഇപ്പോൾ അപ്പാനി ശരത്ത് ഒരു സമയത്ത് പറയുന്നുണ്ടായിരുന്നു, അനീഷ് ആണ് ഭയങ്കര പ്രേക്ഷക പിന്തുണ എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് KB അങ്ങനെയൊക്കെ സംസാരിക്കുന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു, അക്ബറും പറയുന്നുണ്ടായിരുന്നു.
ആ.
അപ്പോൾ അത് തെറ്റിദ്ധാരണയാണ് എന്നുള്ളത് അവരപ്പോഴും വിശ്വസിക്കുന്നു. അതായത് ഈ രീതിയിൽ കളിക്കുന്ന അനീഷ് ഒരിക്കലും പ്രേക്ഷക പ്രീതി പിടിച്ച് പറ്റൂല എന്നുള്ള അവരുടെ ജഡ്ജ്മെന്റ് ആണത്.
അതായത്
അപ്പോൾ അതിനനുസരിച്ച് തന്നെയാണ് അവരിപ്പോൾ കളിക്കുന്നതും പിന്നെ ഇവരുടെ ഈ അഭിപ്രായം വരുന്നതും. അത് രണ്ടും സെയിം ആയിട്ട് മാറും.
അതിനകത്ത് ഞാൻ പറഞ്ഞതിനകത്തൊരു കാര്യം പറഞ്ഞുതരാം.
ഉം.
ഇവര് ഇറിറ്റേറ്റിംഗ് ഇത് പറഞ്ഞതിനകത്തല്ല ഞാൻ പറയണത്.
ഉം. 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 ഉം.
ബാക്കി ഇവര് സെലക്ട് ചെയ്യുന്നുണ്ടല്ലോ, അതെന്തായാലും ഉറപ്പാണ്.
ഉം.
ആ പറയാൻ പോകുന്ന പേര് അനീഷിന്റെ ആയിരിക്കും എന്ന് 19 പേരും അല്ലെങ്കിൽ 18 പേരും പറയാൻ പോണ അത് തന്നെയായിരിക്കും നമുക്ക് ഉറപ്പായിട്ടും അറിയുന്ന കാര്യം.
അതെ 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 അതെ.
അതിന് ശേഷമുള്ള ആൾക്കാർ സേഫ് ഗെയിം കളിക്കുന്ന വേറെ എത്രയോ പേരുണ്ട് അതിനകത്ത്.
ഉം. ഉണ്ട്. പക്ഷെ അത് അവർക്ക് മനസ്സിലാവില്ല.
ഈ അതേ ഞാൻ പറഞ്ഞത്.
അപ്പോൾ അവരുമായിട്ട് മിങ്കിൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യില്ല. ഇപ്പോൾ പ്രേക്ഷകർക്ക് ഇപ്പോൾ നമുക്ക് കാണുന്നത് വിഷ്വൽസാണ്.
ആ.
അവിടെ നടക്കുന്ന പല കാര്യങ്ങളിൽ നിന്നും ചിലതെടുത്തിട്ട് നമുക്ക് തരുന്ന വിഷ്വൽസാണ് നമ്മൾ കാണുന്നത്.
ഉം.
ആ സമയങ്ങളിൽ പലരും പലതും അവിടെ കാണിക്കുന്നുണ്ടാവാം, അത് അവർക്ക് കാണുന്നുണ്ടാവും.
അതുണ്ടാവും.
അപ്പൊ ഞാനും ഇവനും ഒരുമിച്ച് സംസാരിക്കുന്നു, ആ നമ്മളിത് അടിപൊളിയാണ്, എന്തൊരു അടിപൊളിയായിട്ടുള്ള ഫണ്ണായിട്ടുള്ള ടോക്കാല്ലേ നമ്മളിത് എന്ന് കരുതി നമ്മളിരിക്കും.
ഉം.
ഇത് നല്ല കണ്ടന്റാണ് പുറത്തു പോകുന്നതെന്ന് നമുക്ക് കരുതും. ഇത് വന്നിട്ടേ ഇല്ല എന്ന് കരുതി ആ കട്ട് ചെയ്ത് കളഞ്ഞ സാധനം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ സൂപ്പറായിട്ടുണ്ടെന്ന് കരുതും.
അതവരെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് എപ്പോ കളഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ നമ്മളൊരിക്കലും കണ്ടന്റ് കൊടുക്കുന്നില്ല എന്നും കളിക്കുന്നില്ല എന്നും ഒരു കാര്യത്തിലും ഇൻവോൾവ് ആകുന്നില്ല എന്നും നമ്മൾ വിശ്വസിക്കുന്നുണ്ടാവില്ല.
ഉം.
മനസ്സിലാവുന്നുണ്ട്? അപ്പൊ ആ രീതിയിലുള്ള ജഡ്ജ്മെന്റ് ഇവർക്ക് ഒരിക്കലും പ്രേക്ഷകർ ഇങ്ങനെയൊക്കെ കരുതുക എന്നുള്ളത് കിട്ടൂല. അത് വളരെ റയറായിട്ടുള്ള ആൾക്കാരെ കിട്ടുള്ളൂ.
പക്ഷെ ചില ചില ആൾക്കാര് അങ്ങനെ ചിന്തിക്കും.
ഉം.
ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, ഇപ്പൊ ഞാനിത് പറയുമ്പോഴും ഇതിന്റെ ഇടയ്ക്ക് ആരോ ഒരാൾ വന്നിട്ട് അത് പറഞ്ഞു.
ഉം. ഉം.
ആരായിരുന്നു ഞാൻ ഓർക്കുന്നില്ല കേട്ടോ, ആരോ ഒരാള് ഇത് പറയാൻ നേരത്ത് വന്ന് പറഞ്ഞു ഇതിപ്പോ അങ്ങനെയാണ് പറയേണ്ടത്, പക്ഷെ ഇവിടെ കൂടുതലും പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ ആണ് വന്നതെന്നാണ് എനിക്ക് തോന്നിയതെന്ന് പറഞ്ഞിട്ട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
പക്ഷെ ആരായിരുന്നു എന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ആരോ ഒരാൾ, ഏതൊരു കണ്ടസ്റ്റന്റ് അത് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ, അതാ ഞാനും പറഞ്ഞത്. അതായത് പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ തന്നെ അത് വരുള്ളൂ.
ആ
അല്ലാതെ ഇവർ പുറത്ത് കടന്ന് പ്രേക്ഷകർക്ക് എന്താണെന്നുള്ളത് ഇവർക്ക് അറിയാൻ പറ്റില്ല. അറിയാൻ പറ്റുന്ന ആൾക്കാർ വളരെ വളരെ ചുരുക്കമായിരിക്കും.
പക്ഷെ അതാണ് ഇതിപ്പോ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇപ്പൊ നമ്മുടെ ഓക്കെ അങ്ങനെ ആണെങ്കിൽ പോലും നമ്മുടെ ഉള്ളിൽ നിന്ന് ഇപ്പൊ അവിടെ കളിക്കുമ്പോ ഇപ്പൊ കാണുന്നവർക്കൊക്കെ തോന്നുന്ന ഒരു പ്രശ്നം ഉണ്ടാവും, ഇവരിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പ്രശ്നമുള്ള ആൾക്കാരെ അല്ലെങ്കിൽ ഇവർക്ക് ഇഷ്ടമുള്ള ആൾക്കാരെ മാത്രമാണ് ഇവർ സെലക്ട് ചെയ്തിരിക്കുന്നത്.
ഉം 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 ഉം
അങ്ങനെയാണ് ഇപ്പം മറ്റേ ശരത്തും അവരും ഇങ്ങോട്ട് വരുമ്പോഴും ജിസേലും ആര്യനും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും.
ഉം ഉം അതെ അതെ അതെ.
ഇതൊക്കെ അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാവും. അതിനകത്ത് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് ചെയ്തെന്ന് പറഞ്ഞപ്പോ ഷാനവാസുണ്ട്, അനീഷിന് അപ്പുറത്ത് അക്ബറിനെയാണ് പറഞ്ഞത്, അനുമോള് തെരഞ്ഞെടുത്തത്.
ഉം ഉം അതെ. പിന്നെ അനുമോള് തെരഞ്ഞെടുത്തത്, രണ്ടും അനീഷായിട്ട് തെരഞ്ഞെടുത്തത്.
അങ്ങനെ കുറച്ചു പേരെ ഉള്ളു അതിനകത്ത് സെലക്ട് ചെയ്തിട്ട് തെരഞ്ഞെടുത്തു എന്ന് പറയാൻ പറ്റുന്നത്.
ഉം ഉം.
മറ്റതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയതും കൊടുത്തതിനൊക്കെ 100 മറ്റേ പഴയ പരിപാടിയാണ്.
അതെ അതെ, ബന്ധം ബന്ധം
ആ ബന്ധം നിലനിർത്തിക്കൊണ്ടുപോകണമെന്ന് വിചാരിച്ച് ചെയ്യുന്ന പരിപാടിയായിട്ടാണ് തോന്നുന്നത്.
അത് ശരത്തും അക്ബറും അവർ തമ്മിലുള്ള ബന്ധം കാണിക്കുന്നു, അതിനനുസരിച്ചുള്ള തെരഞ്ഞെടുക്കുന്നു ആ രീതിയിൽ.
ആ ബന്ധം. യെസ്. എന്താണെങ്കിലും ടാസ്ക് കൊള്ളാം.
ഓക്കെ.
ഇനിയാണ് മറ്റേ ഗെയിമൊക്കെ വരാനുള്ളത് കേട്ടോ.
അതെ
അതായത് ഇന്നൊരു ഗെയിം നടക്കാൻ പോകുന്നുണ്ട്.
അതെ, ഫ്രിഡ്ജിനുള്ളിൽ ആരൊക്കെ അതില് ഫ്രീസായി കിടക്കും നമുക്ക് നോക്കാം.
എത്ര കൂടുതൽ സമയം, അതും ഇന്നലെ കളിച്ച അതേ ടീമുകൾ തന്നെയാണ് കളിക്കാൻ പോണത്.
അതെ അതെ അതെ.
എന്തായാലും കാണാം, ഭയങ്കര രസമായിരിക്കും എന്ന് വിചാരിക്കുന്നു.
ഇതില് ഏറ്റവും അഭിമാന പോരാട്ടം അനീഷിന് വേണ്ടി അനുമോളും ശരത്തും.
ആ
അത് കഴിഞ്ഞ തവണ ചിലരൊക്കെ അങ്ങനെ കരുതിയേക്കാം, അതായത് അവര് ആത്മാർത്ഥമായിട്ട് പറ്റിച്ചു എന്ന്.
അയ്യോ, അത് ഭയങ്കരമായിട്ട് ഇന്നലെ വരുന്നുണ്ട്, മനഃപൂർവ്വം ചെയ്ത.
ചിലരങ്ങനെ കരുതും. അതെന്തറിയോ, അങ്ങനെ അറിഞ്ഞുകൊണ്ട് തന്നെ, അങ്ങനെ നല്ലാന്ന് അറിഞ്ഞാലും അതിനുവേണ്ടി ശ്രമിക്കും, അങ്ങനെ ആക്കും.
അതിനി എത്ര പേര് അങ്ങനെ വിശ്വസിക്കുള്ളൂ.
ഓക്കെ, അപ്പോൾ ആ ഒരു സംഭവം മാറ്റണമെങ്കിൽ ഇനി അടുത്ത ഇതിൽ ഇവർക്ക് വളരെ നല്ല പെർഫോമൻസ് കാഴ്ച വെച്ചേ പറ്റുള്ളൂ.
അപ്പൊ മറ്റുള്ളവരും അതിനു വേണ്ടിയിട്ട് കുറച്ച് കുറഞ്ഞു കൊടുക്കേണ്ടി വരും.
അപ്പൊ അതിലൊരു ത്രില്ലുണ്ട്. നിൽക്കും, അവര് കുറഞ്ഞൊന്നും കൊടുക്കൂലല്ലോ.
അതവിടെ അതിനെക്കാട്ടിലും നല്ല ഗെയിം ആയിരിക്കും.
അപ്പൊ അതെ, അപ്പൊ നല്ല രസമായിരിക്കും. അതായത് ആൾറെഡി പിന്നിൽ നിൽക്കുന്നു, മാത്രമല്ല അവർ വിട്ടുകൊടുക്കാൻ തയ്യാറായിരിക്കൂല. അപ്പൊ അവരുടെ മുകളിൽ കയറി സ്കോർ ചെയ്ത് കാണിച്ചു കൊടുക്കണം.
അതെ,
അപ്പോൾ അത് രസമായിരിക്കും. നോക്കാം നമുക്ക്.
എന്തായാലും കാത്തിരിക്കാം.
അതെ, ബൈ.
ബൈ.